നമസ്തേ വൂസ്, ഇന്ന് 26 മാർച്ച്. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ കാണിക്കുന്ന ഓപ്ഷൻ പെർഫോമൻസ് ആണ് നിഫ്റ്റിയുടെ. ആക്ച്വലി രാവിലെ അത്ര മൂവ്മെന്റ് ഇല്ലായിരുന്നു മാർക്കറ്റിൽ. അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് വന്ന് മാർക്കറ്റ് കയറിയിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻ നമുക്ക് പുട്ട് ഓപ്ഷന്റെ ഒരു പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. നമ്മൾ ഓപ്ഷന്റെ തന്നെ ചാർട്ടിലാണ് നമ്മൾ ട്രേഡ് കൺഫർമേഷൻ എല്ലാം ചെക്ക് ചെയ്യുന്നത്. അതായത് നിഫ്റ്റിയിൽ നമുക്ക് എൻട്രി വരുമ്പോൾ നമ്മൾ അതിന്റെ ഓപ്ഷൻ ചാർട്ട് കൂടെ ഫോക്കസ് ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറെ ഫേക്ക് ആയിട്ടുള്ള എൻട്രി അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഇത് ഫോളോ ചെയ്യുന്നത്, നമ്മൾ ഈ ഓപ്ഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ് ലൈവ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ലൈവ് ഡെമോ അറ്റൻഡ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്മൾ.
182.10-ലാണ് നമുക്ക് ഈ ട്രേഡ് വന്ന 12 മണിക്ക് കൺഫേം എൻട്രി ആയിരുന്നു. നമുക്ക് ബൈസിൽ വന്ന ശേഷം താഴത്തെ ബാർ നോക്കാം. ബാർ ഗ്രീൻ ആണ്, അത് ഗ്രീൻ ആയിരുന്നു. പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ബൈ സോണിലോട്ട് വരണേ, അതും ബൈ സോണിലായിരുന്നു. നല്ലൊരു ട്രേഡ് ആയിരുന്നു. നമുക്ക് മാർക്കറ്റ് ആദ്യം ഒരു മൂവ്മെന്റ് ഇല്ലാതെ കിടക്കുമായിരുന്നു. പിന്നെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിൽ കയറിപ്പോയി. ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം എന്ന് പറയുമ്പോൾ ക്ലോസിങ് ടൈം ആയി, ഇപ്പോൾ ക്ലോസ് ആകുന്നത്. അപ്പം ആ ഒരു ടാർഗറ്റ് എല്ലാം നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്.